അവസാനമായി ഇറാൻ ഒരു ഇറാനെതിരെ ഒരു പ്രഖ്യാപനം വരികയാണ്. ലോകത്തെ ഏറ്റവും നല്ല മാന്യനാണെന്നൊക്കെ തോന്നിപ്പോവും ആ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ. Israeli foreign minister Gideon Saar says that Iranian deliberate deliberate targeting of civilian is clearly a war crime. ഇദ്ദേഹമാണ് പറയുന്നത്. ഞാൻ സൗണ്ട് എടുത്ത് കേൾപ്പിച്ചു തരാം. ഇദ്ദേഹം പറയുന്ന വാക്കെന്താണെന്നറിയോ? ഇറാനിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടൊരു യുദ്ധക്കുറ്റമാണ്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആരാ പറയുന്നത്? ഫോറിൻ മിനിസ്റ്ററാണ്. അത് ആ വാക്കുകളൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
And this is exactly the place where the Iranian regime targeted a civilian hospital. This is clearly a war crime.
Clearly war crime. അയാൾ പറയുന്നത് ആരോടാ? ലോകത്തിൽ സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇറാൻ്റെ ആളുകളോടാണ്. ഇവരെന്താ ചെയ്യുന്നത്? ഒരുപാട് കോടതികളിൽ ഈ ഇറാൻ്റെ അല്ല ഇസ്രായേലിനെതിരെ വാർ ക്രൈം അഭിമുഖീകരിച്ചിരിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണ സമിതിയിലുള്ള ആളാണ് പറയുന്നത് ഇറാൻ ചെയ്യുന്നത് വാർ ക്രൈം. എന്താ ചെയ്യുന്നത്? ആ രാജ്യത്തെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി പോയിട്ടുള്ള പ്രൊട്ടസ്റ്റുകളെ അടിച്ചമർത്തുന്നു എന്നതാണ് ആ രാജ്യത്തെ സുരക്ഷിതത്വത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ഒരു പോരാട്ടം. ഇതൊരു യുദ്ധമല്ല, മറിച്ച് ആ യുദ്ധ ആ രാജ്യത്തിനെ ഒന്ന് കെട്ടുറപ്പോടുകൂടെ കൊണ്ടുപോകാൻ ആ രാജ്യം ചെയ്യുന്ന ഒരു നിയമപരമായിട്ടുള്ള ഒരു മുന്നോട്ട് മുന്നേറ്റം. എന്നാൽ ഇവർ ചെയ്തതോ, ഗസയിൽ പാവങ്ങളായിട്ടുള്ള ആളുകൾ ജീവിക്കുന്നിടത്ത് ഭക്ഷണത്തെ തടഞ്ഞു വെക്കുക, വെള്ളത്തെ തടഞ്ഞു വെക്കുക, വെള്ളം കുടിക്കുന്ന പാത്രങ്ങളിലൊക്കെ ലഹരി പദാർത്ഥങ്ങളും അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങളൊക്കെ കലക്കുക, എന്നിട്ട് ആ പാത്രത്തും കൊണ്ട് അയക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു തുല്യതയില്ലാത്ത നീതീകരിക്കപ്പെട്ട പെടാത്ത ഒരുപാട് കുറ്റങ്ങൾക്ക് വേണ്ടി നേതൃത്വം വഹിക്കുന്ന ആളാണ് പറയുന്നത് മറ്റവൻ ചെയ്യുന്നത് കുറ്റമാണ്, അപ്പോൾ നമ്മൾ ചെയ്യുന്നതോ വളരെ ഡീസൻ്റാണ്. ഇത്രയും അന്തമില്ലാത്തൊരു വിഭാഗം ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ ഇവരെ കൊണ്ടല്ലാതെ മറ്റാരാ ഒരു ഡീസൻ്റായ ഒരു മാന്യമായ തലച്ചോറുള്ള ആൾ ചിന്തിക്കുക? അതുകൊണ്ട് തന്നെ ഇവർ കൃത്യമായി ചെയ്യുന്നു, അതൊക്കെ മാന്യതയുടെ ഭാഗമാണ്. മറ്റുള്ളവർ ചെയ്യുന്നതും നമുക്കത് വേദനിക്കുന്നുണ്ടെങ്കിൽ തീർത്തും അത് യുദ്ധക്കുറ്റമാണെന്ന് പറയാൻ തീരെ ലേശം പോലും ഇല്ലാത്ത, അതെന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത്രയും ഗതികെട്ടിരിക്കുകയാണ് ഈ മനുഷ്യന്മാർ. കുടുങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ മുഖം കണ്ടില്ലേ? ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തുകൊണ്ട് ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടു? യുദ്ധത്തിന് ചെയ്യാൻ യുദ്ധം ചെയ്താൽ നമ്മൾ തോറ്റുപോകും. ഇനി ടാർഗറ്റ് ചെയ്ത ആ പദ്ധതിയോ അതിട്ട് വിജയിച്ചിട്ടില്ല, അഥവാ പ്രൊട്ടസ്റ്റ് വിജയിച്ചിട്ടില്ല. ഇനി നമുക്ക് കടന്നങ്ങോട്ട് മേലോട്ട് തുപ്പാം, വേറെ മാർഗമൊന്നും ഇല്ലല്ലോ. കാരണം മേലോട്ട് തുപ്പിയാൽ മേലെ തന്നെ വീഴും, അതൊന്നും ഇപ്പോൾ പ്രശ്നമല്ല. എന്നാൽ തുപ്പൽ നടക്കുന്നുണ്ടല്ലോ എന്നൊരു സെറ്റപ്പിലാണ് ഈ നെതന്യാഹു ഉൾപ്പെടെ ആ പരമ്പരയിൽ വരുന്ന എല്ലാ ഭരണ ഭരണാധിപന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോറിൻ മിനിസ്റ്റർക്ക് ഇത്തരം നിരുത്തരപരമായിട്ട് സമീപനം അല്ലെങ്കിൽ അയാളുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയണമെങ്കിൽ എത്ര ഹതഭാഗ്യരായിട്ടാണ് അല്ലെങ്കിൽ നിരാശരായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഒന്നിനും പറ്റാതെ നിസ്സാരന്മാരായിട്ടാണ് അവിടെ കഴിഞ്ഞുകൂടുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ തിളക്കത്തെന്ന് പറയുന്ന വാക്കുകളാണ് ഈ ഇറാൻ യുദ്ധക്കുറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ആളുകൾ ചെയ്യുന്നതോ ഏറ്റവും വലിയ ലോകോത്തര കുറ്റമാണ്. കാരണം ഗസയിലുള്ള ആളുകളെ കടിച്ചോടിക്കുക, അവർ വിശന്ന് ഭക്ഷണനായി ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് റൊട്ടിയുടെ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് തോന്നിയാൽ അവിടത്തേക്ക് പോകുമ്പം വെടിവെച്ച് കൊല്ലുക, എന്നിട്ട് ആർമാദിക്കുക, ചിരിച്ച് കളിക്കുക. എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. വീഡിയോ നമുക്കിതിൽ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇത്തരം ആളുകളല്ല ലോകത്ത് മാന്യതയെക്കുറിച്ച് സംസാരിക്കാൻ ഒരു വാക്ക് പോലും മാന്യതയെക്കുറിച്ചോ അല്ലെങ്കിൽ നീതിയെക്കുറിച്ചോ മിണ്ടാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ആളാണ് ഈ ഇസ്രായേല്യർ. എന്നിട്ടാണ് ബാക്കിയുള്ളവർ അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി കാര്യങ്ങൾ നീക്കിപ്പോകുമ്പോൾ അത് യുദ്ധക്കുറ്റമാണെന്ന് പറയുന്നത്. വല്ലാത്തൊരു തൊലിക്കെട്ടി. ഇത്തരം ആളുകൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് കാണലുണ്ട്. കാരണം അവർ ചെയ്യുന്നതൊക്കെ വളരെ പെർഫെക്റ്റും ഇവിടുന്ന് ഇപ്പുറത്തുനിന്ന് ചെയ്യുന്ന വളരെ നീതീകരിക്കപ്പെടുന്നതാണെങ്കിൽ പോലും അത് മഹാ അബദ്ധവും ശുദ്ധ മണ്ടത്തരവുമാണെന്നൊക്കെ പറയുന്ന വിഭാഗം ഇവരുടെ മുൻഗാമികളാണെന്ന് തോന്നുന്നു ഇസ്രായേല്യർ. അവിടെ കൃത്യമായിട്ട് അവർ പറയുന്നത് കേൾക്കുമ്പം നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരവസ്ഥ തോന്നിപ്പോവുക. ഇവരെക്കുറിച്ചെല്ലാം മറന്നിട്ടാണ് ഇവർ പറയുന്നത്. അവർ ചെയ്യുന്ന യുദ്ധക്കുറ്റവും ഞങ്ങൾ ചെയ്യുന്ന വളരെ ഡീപ്പസ്റ്റായിട്ട് ഡീസൻറ്റുമാണെന്നുള്ളതാണ്. ഇത്ര വലിയ ഒരു ക തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് ഒരിക്കലും ഇവർക്കല്ലാതെ കിട്ടൂല. അതുപോലെ നമുക്ക് ഒറ്റ കാര്യം കൂടി മനസ്സിലാക്കുക, ഇവർ യുദ്ധത്തിനൊന്നും പോകാൻ, ഇന്ന് ഒരു കമൻറ്റ് വായിക്കാനിടയായി, ഇന്ന് രാത്രി ഒരുപക്ഷെ യുദ്ധം തുടങ്ങും, ഇന്നത്തെ സാഹചര്യത്തിൽ യുദ്ധം തുടങ്ങും എന്നൊന്നും എവിടെയും പറയുന്നില്ല. പക്ഷേ ഇവരാണ് അൺഎക്സ്പെക്റ്റഡ് ആണ്, എപ്പോഴും കയറി അടിക്കാം. കാരണം നമുക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ ഒരു ട്രംപുമായിട്ട് ട്രംപുമായിട്ട് മൂന്നാമത്തെ ചർച്ചയ്ക്ക് വേണ്ടി ഡേറ്റ് ഫിക്സ് ചെയ്തതിൻ്റെ തലേ ദിവസം രാത്രിയാണ് വന്നിട്ട് വീശി അടിച്ച് തിരിച്ചു പോയത്. പക്ഷേ അവർ കൊട്ടിഘോഷിച്ചു ഇറാനെ തകർത്തു എന്ന്. പക്ഷേ തിരിച്ചങ്ങ് വന്നപ്പോൾ പേ ഒരു കാറ്റ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. പക്ഷേ തിരിച്ചു കൊണ്ടുവന്നത് പേമാരിയായിരുന്നു. അതിലെല്ലാം കുത്തി ഒലിച്ചു പോയിട്ടുണ്ട്. ആ കുത്തി ഒലിക്കലിൽ ഇന്നും നടുനിവർത്തിയൊന്ന് എഴുന്നേക്കാൻ പറ്റാത്ത ജനവിഭാഗമാണ് ജൂത സമൂഹം അഥവാ ഇസ്രായേലിയർ. ആ ഇസ്രായേലർക്ക് എങ്ങനെയെങ്കിലും തകർത്ത് കിട്ടണം, ഇസ്രായേലിൻ്റെ ആ അഭിലാഷം ഇന്നും ബാക്കിയാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ പുലമ്പുന്നത് അതവരുടെ ശൈലിയാണ്. അങ്ങനെ പുലമ്പിയാൽ മാത്രമേ അവർക്ക് ഉറക്കം വരുള്ളൂ. കാരണം എന്തെങ്കിലും ഒന്ന് ഇറാനെതിരെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊന്നും സഹിക്കാനാകാത്തൊരു ദിവസമായി മാറിപ്പോവും, വേസ്റ്റ് ദിവസമായി മാറിപ്പോവും എന്നൊക്കെ കണ്ടിട്ടായിരിക്കും ഇതിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും വലിയ കാര്യമാക്കണ്ട എന്ന് പറയുന്നില്ല. പകരം ഇവർ തക്കം പാർത്തിരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. എല്ലാവരുമല്ല, എങ്കിലും ഇതിലെ മൃഗതുല്യരായിട്ടുള്ള മനസ്സ് കൊണ്ടടക്കുന്ന ആളുകളൊക്കെ അങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇറാൻ അടിക്കണമെന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പാഴായിപ്പോയ രണ്ട് ടാർഗറ്റുകൾ അവർക്ക് എന്നേക്കുമായി മോശപ്പേരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ ട്രംപും ഇടപെട്ടിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അതിലേറെ മോശത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെങ്കിലും ഇവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇറാനെയും ഇസ്രായേലിനെയും അല്ല, ഇറാനെയും ഈ സൗദി ഗവൺമെൻറ് അതുപോലെ മിഡിൽ ഈസ്റ്റിനെയൊക്കെ ഒന്ന് കയ്യിലേക്ക് ഒതുക്കി ആ കൊടിയുടെ നീളം ഒന്ന് വലിയതാക്കണം. അഥവാ അമേരിക്കയുടെ കൊടിയുടെ കീഴിലേക്ക് ഈ രാജ്യങ്ങളൊക്കെ കൊണ്ടുവരണം. അതിന് നേതൃത്വം വഹിക്കാൻ അല്ലെങ്കിൽ പാവ സർക്കാരായിട്ട് ഒന്നോ രണ്ടോ കക്ഷികളെ അവിടെ ഏൽപ്പിച്ചു കൊടുക്കും. ഇറാനിലേക്ക് ആളെ കണ്ടെത്തിയിരുന്നു പെഹ്ലവിയാൻ. ആ പെഹ്ലവിയാൻ തന്നെ ആ രാജ്യം ഭരിക്കാൻ യോഗ്യസ്ഥനല്ല എന്ന ഒരു കൺഫ്യൂഷനും ഈ ഈ ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇവിടെ തോറ്റതിൻ്റെ ഒരു മൂകത ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പെഹ്ലവിയാൻ്റെ മേത്ത് ആ അവൻ ഇത്ര കണ്ടിട്ട് മോശമാണ്, അവനൊന്നും കണ്ടിട്ട് ഇറാൻ വാങ്ങിച്ചു കൊടുത്തൂടാ എന്ന രീതിക്കാണ്. പക്ഷേ ഇറാൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലമല്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ആളാണ് ഈ ട്രംപ് എന്നുള്ളത്. കാരണം ട്രംപ് പറയുന്നത് പ്രൊട്ടസ്റ്റുകാരെ വെയിറ്റ് ചെയ്യോ, ഞാനിപ്പോൾ എത്തുമെന്നാണ്. ഇസ്രായേലിൽ നെതന്യാഹും പറഞ്ഞത് ഞങ്ങളെ സംഘം ഇപ്പം അങ്ങ് എത്തുമെന്ന്. എവിടെ പോയി ഈ ഒരു മാസമായിട്ട് എവിടെ എത്തിയിട്ടില്ല, മാസമല്ല മൂന്നാഴ്ചയായിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഇതെന്നൊക്കെ മനസ്സിലാക്കാം. വിടുവായത്തം പറയാനിപ്പോൾ ആർക്കും പറ്റും, അതിന് വലിയ ക്വാളിറ്റിയും സ്ഥാനവും മാനവും ഒന്നും വേണ്ട. പക്ഷേ അത് ചെയ്തത് കാണിക്കണ ആയത്തുള്ള ഖാംനയെ പോലുള്ളവർ വേണം. അത് തന്നെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. ആയത്തുള്ള ഖാംനയുടെ പേര് പറയുമ്പോഴേക്ക് വല്ലാതെ ഇറിറ്റേഷൻ വരുന്നൊരു വിഭാഗമുണ്ട്. ഓല് വീഡിയോ കാണണ്ടെന്ന് സ്നേഹത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന പണികളൊക്കെ നന്നായി ഞാൻ ഇവിടെ കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ മറ്റുള്ളവരോട് പറയട്ടെ, അവർ ചെയ്യുന്നതിൻ്റെ ഇമ്പാക്റ്റ് കുറച്ചെങ്കിലും കുറക്കാൻ നിങ്ങളുടെ ഈ ലൈക്കും അതുപോലെ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യലൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെന്നായി മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ സഹ സഹകരണം വളരെ സന്തോഷത്തോടെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള വാർത്തകൾ ഇന്ന് ഏതോ മീഡിയത്തിൽ പറഞ്ഞോ, ഇല്ല, എൻ്റെ ഓർമ്മയിലില്ല, മലയാളം എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാൾ പ്രതിജ്ഞ എടുക്കുന്നു, മറ്റൊരാൾ യുദ്ധക്കുറ്റം ചുമത്തുന്നു, എന്തൊക്കെ എന്തൊക്കെ നാടകങ്ങളാണ്. പക്ഷെ ഒന്നും ആയിട്ടില്ല, എവിടെയും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനിയും കുറേയും കൂടിയും ദിവസം ഇതിങ്ങനെ പറഞ്ഞു പോകാനാണോ സാധ്യത എന്ന് തോന്നിപ്പോകുന്നു. എന്താണെങ്കിൽ യുദ്ധം അനിവാര്യമാണ്, അസന്നിഗ്ധമാണ്, അതിലൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പല കോലത്തിലും നമുക്ക് വ്യാഖ്യാനിക്കപ്പെടേണ്ടതൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. എന്താണെങ്കിലും പുതിയ വിശേഷമായിട്ട് നമുക്ക് കാണാം. ഈ പറഞ്ഞ വാർത്ത അൽ അറബ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ചാനലുണ്ട്, നിങ്ങൾക്ക് പോയി കാണാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നൊരു സന്തോഷത്തോടെ good good night, good bye. രാത്രിയാണ് ചെയ്യുന്നത്, പകലാണിത് പബ്ലിഷ് ചെയ്യുക.